നിന്നും ഞങ്ങളുടെ ഞങ്ങളിൽ നിന്നും അകന്നു പോകുന്നു എന്ന പ്രശ്നമാണ് ഈ സമരത്തിലൂടെ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, കോട്ടയം ജില്ലയില് കോട്ടയം ടൗണിൽ തന്നെ ഉണ്ടാ ഉണ്ടായിട്ടുള്ള അംബേദ്കർ സ്ക്വയറിൽ നിന്ന് തുടങ്ങുന്നത് തന്നെ അംബേദ്കർ സ്ക്വയർ അവിടെ നിന്നും അവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കളക്ടർ ഒരു ഉത്തരവിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവിടുന്ന് തന്നെ ഈ മാർച്ച് ആരംഭിക്കുന്നത്. അംബേദ്കറിനെ അംഗീകരിക്കുവാനും അംബേദ്കറിന്റെ ചിന്തയെ സൂക്ഷിക്കുവാനും കഴിയാത്ത നിയമപാലകർ എങ്ങനെയാണ് ആ വിഭാഗത്തിന്റെ ദുർബല വിഭാഗങ്ങളെ അംഗീകരിക്കുക? നമുക്കറിയാം, ഈ ഈ ടൗണിൽ എത്ര പള്ളികളും അമ്പലങ്ങളും മറ്റ് വിശ്വാസ സ്ഥാപനങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളുമുണ്ട്. അതിന്റെ മേൽ ഇങ്ങനെ ഒരു നടപടി നിങ്ങൾ സ്വീകരിക്കുമോ? അപ്പൊ ഏറ്റവും ദുർബല വിഭാഗങ്ങൾ ചെയ്തു വെക്കുന്ന ഏതൊരു പ്രവൃത്തിയെയും അവർ നേരിടുന്ന അതിക്രമങ്ങളെയും ഒന്നും തന്നെ നിയമത്തിന്റെ ഭാഗമായി മാറ്റാതെ അത് അതിനെ വ്യാഖ്യാനിക്കുന്നതാണ് ഞങ്ങൾ ഞങ്ങൾ നേരിടുന്ന നിയമപരമായ പ്രതിസന്ധികൾ. സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിക്കുകയുണ്ടായി, കേരളത്തില് ജിഷയടക്കമുള്ള പുറമ്പോക്കിന്റെ രക്തസാക്ഷിയായ ജിഷയടക്കമുള്ള നമ്മുടെ നിയമവിദ്യാർത്ഥി ജിഷയെ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ട് ഒരു പ്രതിയെ കേരളത്തിന്റെ സമൂഹത്തിന് മുമ്പിൽ തന്നു ഇവിടുത്തെ അധികാരികൾ. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലുണ്ടായ ഒരു വിചിത്രമായ ഒരു കേസുണ്ടായി. ഒരു സിനിമാ നടിയെ അപമാനിച്ചു എന്നതിന്റെ പേരിൽ ഏതാണ്ട് ദിവസം കൊണ്ട്, ഏതാണ്ട് മണിക്കൂർ കൊണ്ട് പ്രതിയെ പിടിക്കുകയുണ്ടായി. നമ്മുടെ പോലീസ് അധികാരികളോടൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അവരുടെ കഴിവിനെ ഞങ്ങൾ കുറച്ചു കാണുന്നില്ല. അവർ കേരള ഇന്ത്യയിലെ ഏറ്റവും മിടുക്കന്മാരാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, കഴിവുറ്റവരാണ്. പക്ഷെ ഇവരെ നിയന്ത്രിക്കുന്നത് രാഷ്ട്രീയക്കാരും സമുദായ താല്പര്യങ്ങളുമാണ് ഇവരെ നിയന്ത്രിക്കുന്നത് എന്നതിന്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം, വാളയാറിലെ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടാതെ പോകുന്നു. അതുപോലെ തന്നെ ജിഷയുടെ കേസ് അന്വേഷിച്ച നമ്മുടെ സോജൻ, ഡിവൈഎസ്പി ആയിരുന്ന സോജൻ ഇന്ന് ഉന്നത പദവിയിലേക്ക് സർക്കാർ തന്നെ പ്രൊമോഷൻ കൊടുക്കുന്നു. എസ് പി ആയി.
ഈ രാജ്യത്തെ അടിച്ചമർത്തപ്പെട്ട കറുത്ത ജനതയെ ഉള്ള സ്ത്രീകളാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള പീഡനങ്ങൾ വ്യാപകമായി ഇരിക്കുന്നു. പക്ഷേ നമ്മളെ സംരക്ഷിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം എന്ന് പറഞ്ഞ നിയമം ഉണ്ടാകും ഉണ്ടാവുകയുണ്ടായി. ഈ നിയമം വന്നിട്ട് പോലും പട്ടികജാതിക്കാരുടെ നിയമം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പട്ടികജാതി സ്ത്രീകളെ പീഡിപ്പിക്കുക, അവരെ മോശമായി പെരുമാറുക, നമ്മുടെ ഭൂമി കയ്യേറുക, നമ്മുടെ സ്വന്തം സഞ്ചാര സ്വാതന്ത്ര്യം തടയുക, നമ്മുടെ സ്ത്രീകളെ തുറിച്ചു നോക്കിയാൽ പോലും അത് പീഡനത്തിന്റെ ഭാഗമായി മാറും. നമ്മുടെ വഴി തടയുക, ഇത്തരത്തിൽ ഒത്തിരി കാര്യം, മലം തീറ്റിക്കുക, ഇത്തരം ഒത്തിരി കാര്യങ്ങളെല്ലാം പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടുത്തെ ഭരണകൂടം പോലീസും ചെയ്യുന്ന ഒരു പ്രക്രിയ നമ്മൾ മനസ്സിലാക്കണം. എന്താണ്? നമുക്ക് നീതി വരില്ല, കഴിയുന്നതും ആട്രോസിറ്റീസ് കേസ് എടുക്ക എങ്ങനെ എടുക്കാതിരിക്കാം എന്നതാണ് അവർ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കൂടെ എന്റെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്ന കെ കെ രാജൻ അദ്ദേഹം വന്നിട്ടില്ല, അദ്ദേഹത്തിന് ചെറിയ അസുഖമാണ്. അപ്പൊ അദ്ദേഹം ഞങ്ങൾ രാജ്യം തിരിച്ചു തരണം, അല്ലെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ പോരാട്ടം തുടങ്ങും. അതാ ഞങ്ങളുടെ വരുത്ത സമരം. അതാ പൊയ്യനെ പറ്റി ശ്രീമൂലം പഞ്ചായത്ത് സമിതി പറഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ ഭൂമി തനിയിലെയും തനിയിലെയും കൂടാതെ തിരിച്ചു തരണമെന്നാണ് പൊയ്യനെ പറ്റി ആവശ്യപ്പെട്ടത്. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഞങ്ങളുടെ രാജ്യം അത് ഞങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, മഹാനായ അംബേദ്കർ എഴുതിയ ഭരണഘടന എപ്പോ ചുട്ടുപൊട്ടിക്കണമെന്ന് പറഞ്ഞ് നോക്കുന്നതൊക്കെയാണ്. ആ ഭരണഘടന ഓരോ വകുപ്പ് മാറ്റിയിട്ട് അവസാനം ആ ഭരണഘടന ചുട്ടുപൊട്ടിക്കും. യാതൊരു തർക്കവും വേണ്ട. ഇവിടെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന, ഹിന്ദുത്വ നേതൃത്വം കൊടുക്കുന്ന ഒരു ഭരണഘടന ഉണ്ടാകും, സംശയം വേണ്ട. ആ രാമരാജ്യം വരുമ്പോൾ നമ്മൾ ആ രാമരാജ്യത്ത് അടിമകളായിരിക്കും, അടിമകളാകാൻ സാധ്യതയില്ല. കാരണം പണ്ട് പാടത്തും പറമ്പത്തൊക്കെ നമ്മൾ പണിയെടുത്തുണ്ട്, അവിടെ എല്ലാം ഫ്ലാറ്റുകളായിക്കൊണ്ടിരിക്കും. ഇപ്പോ പാടം പറമ്പ് എല്ലാം നികത്തി ഫ്ലാറ്റുകളായി. പിന്നെ നമ്മളെ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. ലോകത്ത്.
വളരെ വിശാലമായ രീതിയിൽ പറയുന്നത്, ഈ മതത്തെ നിരാകരിക്കാതെ നമുക്ക് ജാതിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യാൻ പറ്റില്ല. തൊഴിലിനു വേണ്ടി, നിർബന്ധിത തൊഴിലിനു വേണ്ടി മാറ്റി നിർത്തിയിരുന്ന ഈ സമൂഹത്തെ ഇനിയും നമുക്ക് വേണ്ട എന്നുള്ള ഗവൺമെന്റുകളുടെ അല്ലെങ്കിൽ മുന്നോക്ക വിഭാഗ ഗവൺമെന്റുകളുടെ ഒരു ഹിഡൻ അജണ്ടയാണ് ഈ അതിക്രമങ്ങൾ. ഇവനെ വീണ്ടും സമൂഹത്തിന്റെ പിന്നോട്ടടിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ആവശ്യം.
എന്താണ് രാഷ്ട്രീയപരമായിട്ട് നമുക്ക് കാണുക എന്നുള്ളത് നമുക്കറിയാം. മുൻപ് പ്രസംഗിച്ച പ്രാസംഗികൻ പറഞ്ഞു, ഈ കഴിഞ്ഞ ഇലക്ഷന് ഇവിടെ ഏറ്റവും കൂടുതൽ സ്വതന്ത്രരാണ് നിൽക്കപ്പെ നിൽക്കുന്നത് നിന്നിരുന്നത്. ആ സ്വതന്ത്രരിൽ തന്നെ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാർ തന്നെയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പട്ടികജാതിക്കാർ പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പക്ഷേ അതിനെ ഒരു സമൂഹം എന്നുള്ള നിലയിൽ ഒറ്റക്കെട്ടായി നമുക്ക് നേരിടുവാനോ ഒരു മുന്നണി എന്നുള്ള നിലയിൽ അതിനെ പക്വതപ്പെടുത്തി പാകപ്പെടുത്തി ഒരു മുന്നണി എന്ന നിലയിൽ കൊണ്ടുവരാനോ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ പരാജയം തന്നെയാണ്. ആ പരാജയം തന്നെയാണ് ഭാവിയിൽ ഉണ്ടാകുന്ന ഉണ്ടാകാൻ പോകുന്ന മറ്റ് ഇടപെടലുകളും ഒക്കെ തന്നെ ഗവൺമെന്റ് നമുക്കെതിരെ ശക്തമായിട്ട് നിലകൊള്ളുന്നത്. വാളയാർ വിഷയം ഏതാണ്ട് ഒന്നര വർഷമായി വാളയാർ കേസിൽ ഇവിടുത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും ഇവിടുത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും പൊതുസമൂഹം ഉൾപ്പെടെ വാളയാർ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ സോജനെ അറസ്റ്റ് ചെയ്ത് സോജനെതിരെ നടപടിയെടുക്കണമെന്ന് പറയുമ്പോൾ നമ്മുടെ ജനകീയ ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? സോജന് പ്രൊമോഷൻ കൊടുക്കുകയും മാത്രമല്ല ഡിവൈഎസ്പിയിൽ നിന്ന് എസ് പി ആയിട്ട് പ്രൊമോഷൻ കൊടുക്കുകയും കൺഫേംഡ് I P S കൊടുക്കുവാനായിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. കോടിക്കണക്കിന് പണം എവിടുന്നാണ് ഈ സംഘപരിവാർ സംഘടനകൾക്ക് ലഭിക്കുന്നത്? കേന്ദ്രത്തിൽ ഭരണത്തിലിരിക്കുന്നുണ്ടെങ്കിൽ ആ കേന്ദ്രത്തിന്റെ ഭരണത്തിലിരിക്കുന്നതിന്റെ വെളിച്ചത്തിൽ അംബാനിയോടും അദാനിമാരോടും കോടിക്കണക്കിന് പണം കമ്മീഷൻ ഇനത്തിൽ വാങ്ങിക്കുന്നു. എങ്ങനെയൊക്കെയാണ് കമ്മീഷൻ ഇനത്തിൽ പണം വാങ്ങിക്കുന്നത്? ഇപ്പോൾ നമുക്കറിയാം, ഒരു കർഷക മാർച്ച് ഡൽഹിയിൽ നടക്കുന്നു. ആ കർഷക മാർച്ച് മോദി ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ നിയമം, പുതിയതായിട്ട് നടപ്പാക്കിയ ഈ നിയമം പറയുന്നത് കർഷകർക്ക് ഗുണം ചെയ്യുന്നു ഈ നിയമമെന്നാണ്. പക്ഷേ ഏതാണ്ട് പതിനെട്ട് കോടി കർഷകരുണ്ടോ ഇന്ത്യയിൽ? ഈ പതിനെട്ട് കോടി കർഷകർക്കും ഈ നിയമം മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. എങ്ങനെയാണ്, എന്തൊക്കെയാണ് നിയമം? ആ നിയമം നാം പരിശോധിക്കുമ്പോൾ ഈ കർഷകരുടെ സമരത്തിന് ദലിത് ആദിവാസി വിഭാഗങ്ങളുടെ ശക്തമായിട്ടുള്ള പിന്തുണ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യം.
ഇവിടെ ഈ നിയമം നടപ്പാക്കാൻ ഞങ്ങൾ തയ്യാറാവുകയില്ല എന്ന് ചങ്കൂറ്റത്തോടെ പറയാൻ ശക്തനാണ് ആ മനുഷ്യൻ, ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ സമ്മർദ്ദ രാഷ്ട്രീയം, സമ്മർദ്ദ ഈ വെല്ലുവിളികളെ മറികടക്കുവാൻ ഞങ്ങൾ സമുദായങ്ങൾ.
കഴിയും കഴിയുമ്പോഴും അവരുടെ അവരുടെ മേൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റത്തെ അടിസ്ഥാനമാക്കി അവരെ ശിക്ഷ.